വെളുത്ത മുടി ഒന്ന് കറുപ്പിക്കാൻ വേണ്ടി പാടുപെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടല്ലേ? അവർക്ക് വേണ്ടിയിട്ടുള്ള ഷോർട്ടാണ് ഇത്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഡൈ ആണ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. വെളുത്ത ഓരോ മുടിയും വേര് മുതൽ കറുപ്പിച്ച് പുറത്തേക്ക് പോകാം കേട്ടോ. ഒരു നാണക്കേടും ഇല്ലാതെ തന്നെ. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് നെറ്റിയുടെ മുൻഭാഗത്ത് നരകൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അതിനെ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഡൈ വാങ്ങി അടിക്കുക, അതായത് കെമിക്കൽ ഡൈ വാങ്ങി യൂസ് ചെയ്യും. പിന്നെ ആ ഭാഗത്തുള്ള മുടികൾ നരച്ചു പോകുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു നാച്ചുറൽ ഡൈ ആണ്. ഒരു പേടിയും അലർജി പ്രോബ്ലം ഒന്നും തന്നെ ഇല്ലാതെ തന്നെ ധൈര്യമായി യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് പുറത്തേക്കൊക്കെ പോകാം കേട്ടോ. ആരും അറിയത്തുമില്ല നമ്മൾ ഡൈ ചെയ്തിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ കയ്യിലും തുണിയിലോ ഒന്നും തന്നെ ആകത്തുമില്ല. അതുപോലെ തന്നെ നമ്മൾ വാഷ് ചെയ്താൽ പോകത്തുമില്ല കേട്ടോ. ഇങ്ങനെയുള്ള നാച്ചുറൽ ഡൈ ഉപയോഗിക്കുന്നതോടെ നമ്മുടെ മുടി നല്ല കറുത്ത നിറത്തോടു കൂടെ അതിനോടൊപ്പം തന്നെ നന്നായി മുടി വളരുകയും ചെയ്യും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യുകയും ചെയ്യും കേട്ടോ, ഇങ്ങനത്തെ നാച്ചുറൽ ഡൈസ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ.